അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ തർബിയത്തിലെ രണ്ടാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. നമ്മൾ തുടർന്ന് വരുന്നത് പ്രാർത്ഥനാ ക്ലാസ്സിൽ നമസ്കാരത്തിലെ ദുആകളുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ നമസ്കാരത്തിൻ്റെ സലാം വീട്ടുന്നതിന് മുമ്പ് നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ട ഭാഗമാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ വരുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ അവസാനത്തെ ഇരുത്തത്തിൽ നമ്മൾ അത്തഹിയാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം, സ്വലാത്ത് ഇബ്രാഹിമിക്ക് ശേഷം നമ്മൾ പല പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട് ഏറ്റവും അവസാനത്തിൽ സലാം വീട്ടുന്നതിൻ്റെ മുമ്പ്. അപ്പോൾ അതിൽ സാധാരണ നമ്മൾ ചൊല്ലി വരാത്ത രണ്ട് പ്രാർത്ഥനകൾ, എന്നാൽ നമ്മൾ പഠിച്ച് ചൊല്ലേണ്ട രണ്ട് പ്രധാനപ്പെട്ട പ്രാർത്ഥനകളാണ് ഇന്ന് ഇന്നത്തെ നമ്മുടെ ഈ ഒരു സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നമ്മളൊക്കെ സാധാരണ സ്വലാത്ത് കഴിഞ്ഞാൽ ചൊല്ലുന്ന ദുആ ഏതാ? അള്ളാഹുമ്മ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ മസീഹി ദജ്ജാൽ. അതാണ് ഒന്ന് നമ്മൾ ചൊല്ലുന്നത്. വേറെ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമസ്കാരത്തിലൊരു പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാർത്ഥനയില്ലേ, അതേതാ? അള്ളാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർലി മഗ്ഫിറതൻ മിൻ ഇൻദിക അല്ലേ, വർഹംനി ഇന്നക അന്തൽ ഗഫൂറുർ റഹീം. അതാണ് അതിൻ്റെ ഫളലെന്ന് പറയുന്നത്. അതായത് നീ ഇത് ചൊല്ലിക്കോ എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചു കൊടുത്തൊരു ദുആയാണ്. അതിൻ്റെ അർത്ഥം ഞാൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നില്ല. അതേപോലെ വേറൊരു പ്രാർത്ഥന നമ്മൾ ചൊല്ലാറുണ്ട് സ്വലാത്ത് കഴിഞ്ഞിട്ട്. സാധാരണ എല്ലാവരും നമ്മളെ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ചു ചൊല്ലുന്നൊരു പ്രാർത്ഥന ഉണ്ടല്ലോ, അള്ളാഹുമ്മ ഗഫിർലി മാ ഖദ്ദംതു അമ്മാ അഖർതു അമ്മാ അസ്റർതു അമ്മാ അലന്തു അമ്മാ അസ്റഫ്തു അമ്മാ അന്ത ആലമു ബിഹി മിന്നി അന്തൽ മുഖദ്ദിമു അന്തൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അന്ത. ആ പ്രാർത്ഥനയ്ക്ക് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, സലാം വീട്ടിയതിന് ശേഷം ചൊല്ലാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, അതേ ഹദീസ് തന്നെ എടുത്തിട്ട് അത് സലാം വീട്ടിയതിന് ശേഷമല്ല, പിന്നെ സലാം വീട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പ് ചൊല്ലേണ്ടതാണെന്നുള്ള രൂപത്തിൽ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതായത് ഇതാ സല്ലമ എന്ന് പറഞ്ഞിട്ടാണ് ആ ഹദീസിൽ വരുന്നത്. സലാം വീട്ടിയാൽ നിങ്ങൾ എന്ത് ചൊല്ലുക? അള്ളാഹു മഗ്ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അലന്തു എന്ന് തുടങ്ങുന്നത്. ഇതൊക്കെ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ നമ്മുടെ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ ഒരു ഖുതുബയിലാണെന്ന് തോന്നുന്നുണ്ട്, നിങ്ങൾ സലാം വീട്ടിയാൽ ഈ പ്രാർത്ഥന ചൊല്ലുക എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ ആ ഹദീസുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് പണ്ഡിതന്മാർ അതിനെ രണ്ട് രൂപത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, ഇതാ സല്ലമ എന്ന് പറഞ്ഞാൽ സലാം വീട്ടിയാൽ എന്ന് പറഞ്ഞാൽ അതായത് നിങ്ങൾ സലാം വീട്ടാൻ ഒരുങ്ങിയാൽ എന്നുള്ള അർത്ഥത്തിലാണെന്ന് മനസ്സിലായില്ലേ? അതായത് നമസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഇതാ കുന്തും ഇല സ്വലാത്തി, നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കൈ കഴുകുക മുഖം കഴുകുക എന്ന് പറയുന്നുണ്ടല്ലോ, അത് നിന്നിട്ടല്ലല്ലോ, മറിച്ച് നമ്മൾ നിസ്കാരത്തിന് നിൽക്കാൻ പോകുന്നതിന് മുമ്പാണ്. എന്നതുപോലെ ഇതാ അറാദ സലാം, നിങ്ങൾ സലാം വീട്ടാൻ ഉദ്ദേശിച്ചാൽ എന്ന അർത്ഥത്തിലാണ് എന്നും അത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പം ആ പ്രാർത്ഥന നമുക്ക് എന്ത് ചെയ്യാം? സലാം വീട്ടുന്നതിന് മുമ്പ് തശഹുദിലും വീട്ടിയതിന് ശേഷവും ഏത് രൂപത്തിലും ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രാർത്ഥനകൾ, ഒന്നിതാണ് അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വ അഊദു ബിക മിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ വ അഊദു ബിക മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്രാർത്ഥനയുടെ വേറൊരു രൂപത്തിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ ഒരു ഭാഗം കൂടി വരുന്നുണ്ട്, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. അതതിൻ്റെ കൂടെ വരുന്നതാണ് ലാസ്റ്റ്. ഞാൻ ചൊല്ലിത്തരാം, നിങ്ങളും ചൊല്ലിക്കോ. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വ അഊദു ബിക മിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ വ അഊദു ബിക മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. ആ ഏറ്റവും അവസാനത്തെ ഭാഗത്തിൻ്റെ അർത്ഥം ബാക്കി നമുക്ക് അറിയുന്നതാണല്ലോ. അവസാനത്തെ ഭാഗത്തിൻ്റെ അർത്ഥം ഇതാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. അള്ളാഹുവെ, പാപങ്ങൾ വന്ന് ഭവിക്കുന്നതിൽ നിന്നും കടബാധ്യതയാൽ വലയുന്നതിൽ നിന്നും നിന്നോട് ഞാൻ അഭയം ചോദിക്കുന്നു. അപ്പോൾ ആ രണ്ട് ഭാഗം അതിൽ ചേരുന്നുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥന പൊതുവേ നമ്മുടെ ഈ തർബിയത്ത് ക്യാമ്പിൽ എനിക്കൊന്ന് സുജൂദിൽ നമ്മൾ നമ്മുടെ അബ്ദുൽ മജീദ് മദനി എടുത്തെന്ന് തോന്നുന്നുണ്ട്, അതിലൊരു നാലഞ്ച് പ്രാർത്ഥന വന്നിരുന്നു. പലപ്പോഴും നമ്മൾ സുബ്ഹാൻ റബ്ബിയൽ അഅല അതാണ് ചൊല്ലാറുള്ളത്. അതിന് പുറമെ ചൊല്ലേണ്ട അഞ്ചോളം പ്രാർത്ഥനകൾ അതിൽ നിന്ന് നമ്മൾ കുറേ പഠിച്ചത് ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹുമ്മ ഇന്നി എന്തായിരുന്നു?
അല്ലാഹുമ്മ ഗഫിർലി, മറന്നുപോയത് ആ പ്രാർത്ഥന. അതൊക്കെ വളരെ അർത്ഥവത്തായ പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മൾ ഈ തർബിയത്ത് ക്യാമ്പിൽ നിന്ന് നമ്മൾ അത്തരം പ്രാർത്ഥനകൾ പഠിച്ചു ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ക്യാമ്പിൽ ഇൻഷാ അല്ലാഹ് ഈ രണ്ട് പ്രാർത്ഥനകൾ നമ്മൾ അടുത്ത ക്യാമ്പിന് മുമ്പായിട്ട് പഠിക്കുക. എന്നിട്ട് നമ്മൾ തശഹുദിൽ ഈ പ്രാർത്ഥന കൂടി കൊണ്ടുവരിക. ഇത് ഇത് മാത്രമല്ല, മറ്റു പ്രാർത്ഥനകളുടെ കൂടെ ഇതുകൂടി മാറ്റി ചൊല്ലാൻ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ അവസാന ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പ്രാർത്ഥനയിൽ ആദ്യം അള്ളാഹുവിനോട് ചോദിക്കുന്നത് ഖബർ ശിക്ഷയിൽ നിന്നുള്ള കാവലാണ്. പിന്നീട് ഫിത്നത്തുൽ മസീഹ് ദജ്ജാൽ, മസീഹ് ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന്, പിന്നീട് ജീവിതത്തിലെയും മരണ മരണത്തിലെയും പരീക്ഷണങ്ങളിൽ നിന്ന്, അവസാനം കടബാധ്യതകളിൽ നിന്നും, അതുപോലെ തന്നെ പാപങ്ങൾ വന്ന് ഭവിക്കുന്നതിൽ നിന്നും. ഇനി അതിൻ്റെ കൂടെ ഒരു പ്രാർത്ഥന കൂടി നമ്മളിന്ന് ചേർത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാ ബി അന്നകൽ വാഹിദുൽ അൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് അൻ തഗ്ഫിറ ലീ ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഇതും പഠിക്കാൻ എളുപ്പമാണ്, കാരണം ഇതിൽ ഏകദേശം ആയത്തിൻ്റെ ഭാഗങ്ങളാണ് കുറേ വരുന്നത്. അപ്പോൾ ഒന്ന് ചൊല്ലിക്കോ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാ ബി അന്നകൽ വാഹിദുൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് അൻ തഗ്ഫിറ ലീ ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാ, അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ജലാലത്തിൻ്റെ നാമം വിളിച്ചുകൊണ്ട് തേടി ചോദിക്കുകയാണ്. ബി അന്നകൽ വാഹിദുൽ അഹദുസ് സമദ്, അല്ലേ? അള്ളാഹുവെ നീ ഏകനും അതുപോലെ നിരാശ്രയനുമാണ്. സമദ് എന്നുള്ളതിന് നമ്മൾ സാധാരണ മലയാളത്തിൽ അങ്ങനെയാണ് പറയാറുള്ളത്, ഒരുപാട് അർത്ഥമുണ്ട്. അല്ലദീ ലം യലിദ് വലം യൂലദ്, അതിൻ്റെ അർത്ഥം നമുക്കറിയാം, സൂറത്തുൽ ഇഖ്ലാസിൽ വരുന്ന ഭാഗമാണ്. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത്രയും പറഞ്ഞ ശേഷം അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ തേടുകയാണ്. അൻ തഗ്ഫിറ ലീ ദുനൂബി, അള്ളാഹുവെ എൻ്റെ പാപങ്ങൾ പുറത്തു തരാൻ നിന്നോട് ഞാൻ ചോദിക്കുന്നു. കാരണം ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണല്ലോ എന്ന്. ഈ പ്രാർത്ഥനയ്ക്കുള്ളൊരു മഹത്വം എന്ന് പറയുന്ന പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുത്തതല്ല, മറിച്ച് ഈ പ്രാർത്ഥന വരുന്നത് ഇങ്ങനെയാണ്. ഹദീസിൽ നമുക്ക് കാണാം, സമിഅ റജുലൻ യഖൂലു ഫീ തശഹുദിഹി, ഒരു മനുഷ്യൻ തൻ്റെ തശഹുദിൽ ഇങ്ങനെ ചൊല്ലുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. അതേതാണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാ അൽ വാഹിദുൽ അഹദു സ്വമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് അൻ തഗ്ഫിറ ലീ ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഈ പ്രാർത്ഥന ഒരു സഹാബി തശഹുദിൽ ചൊല്ലുന്നത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖദ് ഗുഫിറ ലഹു ഖദ് ഗുഫിറ ലഹു, തീർച്ചയായും അദ്ദേഹത്തിന് അള്ളാഹു പുറത്തു കൊടുത്തു കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് കഴിഞ്ഞു. മഹത്വമുള്ള പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. അങ്ങനെ മഹത്വം വരാനുള്ള കാരണം ഈ പ്രാർത്ഥന തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? അള്ളാഹുമ്മ, അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ജലാലത്തിൻ്റെ നാമം വിളിച്ചുകൊണ്ടാണ്, പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും അതിലെന്ത് വരുന്നു? യാ അള്ളാ എന്നുള്ള വിളി വരുന്നു. യാ അള്ളാ, അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ നാമമാണത്. അത് കഴിഞ്ഞ് പിന്നെ ബി അന്നക്കൽ വാഹിദ് അൽ അഹദ് അസ്സമദ്, ഇതെല്ലാം എന്താണ്? അള്ളാഹുവിൻ്റെ നാമങ്ങളാണ്. അസ്സമദ് എന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലമിൽ എണ്ണപ്പെട്ട ഒന്നാണ്. അസ്സമദ് അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്വകരമായ നാമങ്ങളിൽ ഉൾപ്പെടുന്നതാണ് അത് എന്ന രൂപത്തിൽ എണ്ണപ്പെട്ടിട്ടുണ്ട്, ഹദീസിൽ പരാമർശം വന്നിട്ടുണ്ട്. പിന്നെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ, അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഇത്രയും തവസ്സുലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് അള്ളാഹുവിനോട് എന്ത് പറയുന്നത്? അൻ തഗ്ഫിറ ലി ദുനൂബി ഇന്നക അന്തൽ ഗഫൂർ റഹീം. ഇത് കേട്ടപ്പോൾ ഒരു സഹാബി തശഹുദിൽ ഇത് ചൊല്ലുന്ന കേട്ടപ്പോൾ നബി പറഞ്ഞത് ഖദ് ഗുഫിറ ലഹു ഖദ് ഗുഫിറ ലഹു, രണ്ട് തവണ ആവർത്തിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് കഴിഞ്ഞു. അത്രയും മഹത്വമുള്ള ഒരു പ്രാർത്ഥനയാണത്. അപ്പോൾ ഈ രണ്ട് പ്രാർത്ഥനകളും നമ്മൾ തശഹുദിൽ സ്വലാത്തിന് ശേഷം, ഇബ്രാഹിമിയ സ്വലാത്തിന് ശേഷം ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുക, പഠിച്ച് ചൊല്ലുക. നമ്മൾ പഠിച്ചതിൻ്റെ ഒപ്പം ഇതിങ്ങനെ മാറി മാറി നമ്മൾ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ അള്ളാഹുവിലേക്ക് പ്രാർത്ഥനകളിലൂടെ അടുക്കുവാനും റബ്ബിൻ്റെ അടുത്ത് ഉന്നത സ്ഥാനം നേടിയെടുക്കുവാനും എല്ലാം നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ രണ്ടാമത് നമ്മൾ പറഞ്ഞ പ്രാർത്ഥന ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം, എന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാഹ് ബി അന്നകൽ വാഹിദുൽ അഹദുസ് സ്വമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് അൻ തഗ്ഫിറ ലീ ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.